അല്ല, അണക്കിപ്പം ഇന്ന് നേരം വൈകിയോ? ഞാൻ വിചാരിച്ചു ഇനി വരുണ്ടാവില്ല. സമയം എത്രയായപ്പോൾ വൈക്കണ മാതിരി എന്തേലൊക്കെ എടുക്കാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുക. ആ മക്കളൊക്കെ ഉണ്ടെന്ന് ചേച്ചി, ഏതാ നേരം വൈകിയത്? കുറച്ച് വൈകി പോയാൽ മതിയല്ലോ ഇപ്പം ഞാൻ. എടി നാളെ തുടച്ചാ മതി നീ. എന്ത് ചേച്ചി? എടി നാളെ തുടച്ചാ മതി നീ. ഇനിയിപ്പം നമുക്ക് നേരം വൈകിയില്ലേ, നാളെ തുടക്കഞ്ഞി. ഇന്ന് അടിച്ചു വരിട്ടളല്ലോടും. ആ ആയിക്കോട്ടെ, എന്നാ നാളെ തുടക്കലെന്നാ. ഇനി തിരുമ്പി കഴിഞ്ഞോ? ഇതാ കുറച്ചും കൂടി ഉണ്ടെടി, ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതും കൂടി ഉണ്ട് അലക്കിട്ടോ. എന്നാ ഇവിടെ ഇടണ്ടേ? അവിടെ വെച്ചളി, അവിടെ വെച്ചളി, ഞാൻ വന്നെടുക്കാം. ചേച്ചിയെ കുറച്ച് മതി കേട്ടോ, എപ്പോഴല്ലേ ചായ കുടിച്ചത്, കുറച്ച് മതി. എടി എനക്ക് ചെരങ്ങക്കറി പറ്റൂലേ? ആ അമ്മയ്ക്ക് ഇപ്പൊ എന്നിട്ട് എവിടുത്തെ മരുന്നാ? അമ്മയ്ക്ക് കോഴിക്കോട്ടത്തെ മരുന്നാണേ. അതെ, ഞാനിന്ന് ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് വല്ല വയ്യായി കൂടിയിട്ട് ഇനി വരുണ്ടാവില്ല വിചാരിച്ചു. അതാ എന്നെ കാത്തവിടെ അങ്ങനെ നിൽക്കുന്നു. ഒരാളൊന്നും ഇല്ലാതെ കഴിയൂല, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂല. പിന്നെ വരുന്ന സമയം വെച്ചാൽ ഇന്ന് മക്കളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ കുറേ നേരം വൈകി. ഓരങ്ങോട്ടെടുത്തിട്ടും ഇങ്ങോട്ടെടുത്തിട്ടും അങ്ങനെ കുറേ നേരം വൈകി. അതുകൊണ്ടാണ് ഇന്ന് വൈകിയത്. എന്താ ചൂട്, ചോറുണ്ടപ്പോ തന്നെ കുഴങ്ങി. എന്നാ അവളെ എൻ്റെ കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറുക. എത്ര കാലായി ഇപ്പൊ ഇത് തുടങ്ങിയിട്ട്. എന്താ കാട്ടണ ചേച്ചി, ഓരോരുത്തർക്കും ഓരോ യോഗ അല്ലേ, എന്ത് വന്നാലും അനുഭവിക്കുക തന്നെ, അല്ല ഇപ്പൊ എന്താ. ചേച്ചി നിങ്ങൾക്ക് ഗോപാലേട്ടൻ്റെ മകളെ കല്യാണം ഉണ്ടായിരുന്നോ? ആ മറ്റേ ഗോപാലേട്ടൻ്റെ അല്ലേ? ആ കല്യാണം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ ഇവിടുന്ന് മക്കളൊക്കെ പോയിണ്ടായിരുന്നു. നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ? ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്കൊന്നും ഇപ്പോൾ വിളിക്കൂലല്ലോ, ഞങ്ങളെയൊന്നും ഇപ്പോൾ വിളിക്കൂല. ഞമ്മളൊന്നും ഇപ്പോൾ ഓരോ ആര് പണക്കാരല്ലല്ലോ, അപ്പം നമ്മളെയൊന്നും വിളിക്കൂല. നിങ്ങൾ ചോറുന്നോ? സമയം 2 മണിയല്ലേ, ചോറുണ്ടോളേ. ഞാൻ വെയിൽ കണ്ടപ്പോൾ വേണ്ടി ഇരുന്നതാണ്. ഞാൻ കുറച്ച് അവില് തിന്നിന്നടി, ഇപ്പം വിശക്കണില്ല. അപ്പം എന്തോ മാതിരി ആയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് തിന്നണം ഞാൻ ചോറ്.
ചേമ്പിൻ തണ്ട് കൊണ്ടുപോയി അന്നിപ്പോൾ വൈകുന്നേരത്തിന് കറിയായി. ചേച്ചീനോട് ചോദിക്കാം. ചേച്ചി, എന്താടി? ഞാൻ അവിടുന്ന് രണ്ട് ചേമ്പിന്റെ തണ്ട് പറിക്കുന്നുണ്ട് കേട്ടോ. പോകുമ്പോൾ കൊണ്ടുപോകാനേ കറി വെക്കാം. ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടാ. അയിമുണ്ടെങ്കിൽ എടുത്തോ. അപ്പൊ ഇജ്ജ് ചോദിച്ചിട്ട് വേണോ പറിക്കാന്? അയിമന്ന് എടുത്തോ. അല്ല, ഈ എവിടെ? എന്നാ പൈസ 2 ദിവസത്തെ ഉണ്ട്. ആ, ആയിക്കോട്ടെ. എന്നാ ഇനി ഞാൻ പോട്ടെ, നേരം വൈകി. നാളെ ഇനി വരില്ലേ? ആ, നാളെ വരും വരും, രാവിലെ വരാം. നേരത്തെ വരുകൊണ്ടിട്ടടി. രാവിലെ വരാട്ടോ. ഇന്നിപ്പോ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് നേരം വൈകിയതാ.
എന്നാ അപ്പം ഈ പെണ്ണിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറുക? എത്ര കാലമായി തുടങ്ങിയിട്ട്. ആ ദൈവം എന്തേലൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലാതെ അപ്പോൾ നമ്മളങ്ങനെ സൃഷ്ടിക്കില്ലല്ലോ.